എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇവിടെ ഞങ്ങളും സുഖമായിട്ട് തന്നെ ഇരിക്കുക. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാറായി. ഓരോ വർഷത്തിലും തീരുന്ന മാസമാണല്ലോ ഡിസംബർ. ഡിസംബറിലാണല്ലോ ക്രിസ്മസ് വരുന്നത്. ക്രിസ്മസിനല്ലേ നമ്മൾ Christmastreee വെക്കുന്നത്? എന്നാൽ പിന്നെ ഒരു Christmastreee അങ്ങ് ഇവിടെയും സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം Christmastreee വാങ്ങിക്കണം, പിന്നെ അതിൽ കെട്ടിത്തൂക്കാനുള്ള തോരണങ്ങളും വാങ്ങിക്കണം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഒരു Christmastreee വാങ്ങാൻ പോയ കുറച്ച് ക്ലിപ്സും പിന്നെ അത് കൊണ്ടുവന്ന് ട്രീ സെറ്റ് ചെയ്തതും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോയാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to my new vlog.
അപ്പോൾ Christmastreee വാങ്ങിക്കാനായിട്ട് ആ ഫസ്റ്റ് ഞങ്ങൾ ഹോം ഡിപ്പോട്ട് എന്ന് പറഞ്ഞ കടയിൽ പോയി. അവിടെ പോയപ്പോൾ ക്രിസ്മസിൻ്റെ സാധനങ്ങളെല്ലാം ഒരു അയിലിൽ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്രിസ്മസ് ട്രീയിലിടാനുള്ള ഹാങ്ങിങ്സ്, അത് ഓർണമെൻറ്റ്സും പിന്നെ സാന്റാക്ലോസ്, അങ്ങനെ പല സൈസിൽ പല ഹൈറ്റിലുള്ള സാന്റാക്ലോസുകൾ, പിന്നെ പല ഹൈറ്റിൽ വരുന്ന ആർട്ടിഫിഷ്യൽ ട്രീകൾ, അതെല്ലാം ഇരിപ്പുണ്ടായിരുന്നു അവിടെ. അവിടെ വെറൈറ്റി ആയിട്ട് എനിക്ക് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടത് ഒരു പിങ്ക് ക്രിസ്മസ് ട്രീ ആയിരുന്നു. പിന്നെ എന്താ നമ്മൾ പോയത് ഒറിജിനലായിട്ടുള്ള ട്രീ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് വാങ്ങിക്കാനായതുകൊണ്ട് തന്നെ സമയം ഒട്ടും കളയാതെ നമ്മൾ ആ സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് പല ഹൈറ്റിലുള്ള ക്രിസ്മസ് ട്രീകൾ ഇരിപ്പുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിൽ ഞങ്ങളൊരു five to six feet height വരുന്നൊരു ക്രിസ്മസ് ട്രീ എടുത്തു. അപ്പോൾ അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ലൈഫ് എന്ന് പറയുന്നത് മാക്സിമം സിക്സ് വീക്സ് അത്രേ നിൽക്കത്തുള്ളൂ. അപ്പോൾ അത്രയും നാൾ അത് പ്രോപ്പറായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിലും അതിൻ്റെ കെയർ ചെയ്യണം നമ്മൾ. അപ്പോൾ അത് കെയർ ചെയ്യാനായിട്ട് ഇതിനെ ഹോൾഡ് ചെയ്യുന്നൊരു താഴത്തെ ബേസ് ഒരു സ്റ്റാൻഡുണ്ട്. അപ്പോൾ ആ സ്റ്റാൻഡിൽ നമ്മളിങ്ങനെ ഒരു സ്ക്രൂ പോലത്തെ സാധനം വെച്ചിട്ടാണ് ഈ ട്രീ ഫിക്സ് ചെയ്യുന്നത്, അത് ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ഹോൾഡ് ചെയ്യുന്ന സ്റ്റാൻഡിനെന്ന് പറയുന്നത് ആ ബേസിന് ഒരു കുഴിവ് പാത്രം പോലെയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഷുഗർ വാട്ടർ ആഡ് ചെയ്ത് ഷുഗർ വാട്ടർ നിറച്ച് കൊടുക്കണം ഈ ട്രീക്ക്. അപ്പോൾ ഈ ട്രീ ഒരു സിക്സ് വീക്സ് വരെയൊക്കെ ലാസ്റ്റ് ചെയ്യും. ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ കൂടി ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ ഓർണമെൻറ്റ്സ് ഒന്നും അവിടുന്ന് വാങ്ങാൻ നിന്നില്ല. അവിടെ നോക്കിയപ്പോൾ കമ്പാരിറ്റീവ്ലി റേറ്റ് നല്ല കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിൽക്കാതെ നമ്മൾ നേരെ ഡോളറാമയിലേക്ക് പോയി. ഡോളറാമയിലാകുമ്പോൾ നമുക്ക് ഒത്തിരി വെറൈറ്റി സാധനങ്ങൾ, പല രീതിയിലുള്ള പല ടൈപ്പ് സാധനങ്ങൾ ഒത്തിരി കിട്ടും. അതും നമുക്ക് ഒത്തിരി വിലയൊന്നും ഇല്ലാതെ തന്നെ ഒരു ഡോളറും രണ്ട് ഡോളറും ഒക്കെ കൊടുത്ത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ നേരെ ഡോളറാമയിലേക്ക് പോയി. അവിടെ പോയി അവിടുന്ന് കുറേ ട്രീയിലിടാനുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ചു. നല്ല പല കളറിലുള്ള ഗ്രീനും റെഡും കളറിലെ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുന്ന ബോള്, പിന്നെ ബെൽസ് ബെൽസ് പിന്നെ സോക്സ്, പിന്നെ രണ്ട് സാന്റ സാന്താക്ലോസിൻ്റെ രണ്ട് ഹാങ്ങിങ്സ്, അത് ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുന്നതും ഒരെണ്ണം ഇങ്ങനെ നിൽക്കുന്നതും, പിന്നെ ഒരു ബേർഡിൻ്റെത്, പിന്നെ കുറച്ച് മാനിൻ്റെ നല്ലൊരു വെറൈറ്റി സാധനം, പിന്നെ എന്താ ഒരു കുഞ്ഞ് സ്റ്റാർ പോലത്തെ സാധനം, അങ്ങനെ കുറച്ച് ഓർണമെൻറ്റ്സ് ഒക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു. ഓർണമെൻറ്റ്സ് ഹാങ് ചെയ്യാനുള്ളൊരു സാധനവും ഒരു ഒരു ഹുക്ക് പോലത്തെ ഹോൾഡറും അതും വാങ്ങി അവിടുന്ന്. അവിടുന്ന് നേരെ അത് വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. സമയം കളയാതെ ട്രീയെ സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ പെട്ടെന്ന് വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഈ ട്രീ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് നൊസ്റ്റു അടിച്ചു. പെട്ടെന്ന് നൊസ്റ്റു അടിക്കുക എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ അച്ഛൻ എല്ലാ വർഷവും ക്രിസ്മസിന്, അത് എൻ്റെ ചെറുപ്പം തൊട്ടേ ഞാൻ കണ്ടുവരുമ്പോൾ തൊട്ടേ ക്രിസ്മസ് ട്രീ ഹാങ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ആദ്യമൊക്കെ ഒരെണ്ണമൊക്കെ ഹാങ് ചെയ്യത്തുള്ളായിരുന്നു. പിന്നീട് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അച്ഛൻ പുതിയ വെറൈറ്റി സ്റ്റാർ, ഓരോ വർഷവും ഓരോ വെറൈറ്റി സ്റ്റാറുകൾ ഇറങ്ങുമല്ലോ, അപ്പോൾ അതിൽ ഓരോ വെറൈറ്റി വാങ്ങിച്ച് ഹാങ് ചെയ്യാൻ തുടങ്ങി. അപ്പം അച്ഛൻ ഡിസംബർ ആദ്യം ഒന്നാം തീയതി തന്നെ ഹാങ് ചെയ്യും, ക്രിസ്മസ് ട്രീ ഇടും ഒന്നാം തീയതി തന്നെ. എന്നിട്ട് ജനുവരി തീരാറാകുമ്പോഴത്തേക്ക് അത് പിന്നെ അഴിച്ച് മാറ്റത്തുള്ളൂ. അതുവരെ അവിടെ ക്രിസ്മസ് ട്രീ അവിടെ കാണും. സോറി, ക്രിസ്മസ് ട്രീ അല്ല, സ്റ്റാർ സ്റ്റാർ അവിടെ ജനുവരി ലാസ്റ്റ് വരെയൊക്കെ കാണും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു ആലപ്പുഴക്കാരിയാണ്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ആലപ്പുഴക്കാരുണ്ടെങ്കിൽ അവർക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുമ്പം ആദ്യം തന്നെ ആലപ്പുഴക്കാരുടെ മനസ്സിൽ വരുന്നത് ക്രിസ്മസ് മുല്ലയ്ക്കൽ ചെറപ്പ്. മുല്ലയ്ക്കൽ ഒരു ഉത്സവം ഉത്സവ മേളമാണ് അവിടെ. അതായത് പതിനൊന്ന് ദിവസം, പത്ത് ദിവസം ഉണ്ട് ആക്ച്വലി ഉത്സവം മുല്ലയ്ക്കൽ ചെറപ്പ്. പിന്നെ പതിനൊന്നാമത്തെ ദിവസവും കൊണ്ടാണ് കഴിയുന്നത്. അപ്പം അപ്പോൾ ഇങ്ങനെ എന്താ മുല്ലയ്ക്കൽ ചെറപ്പുണ്ട്. ചെറപ്പെന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ മുല്ലയ്ക്കൽ അമ്പലത്തിലും കൊടിയേറും, കിടങ്ങാമ്പറമ്പെന്ന് പറയുന്ന അമ്പലത്തിലും കൊടിയേറും. അപ്പോൾ അവിടുത്തെ രണ്ട് അമ്പലങ്ങളിലെയും ഉത്സവമാണ് ആ സമയത്ത്. അപ്പോൾ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ കിടങ്ങാമ്പറമ്പ് തൊട്ട് മുല്ലയ്ക്കൽ തീരുന്ന ആ മുല്ലയ്ക്കലെ സീറോ ജംഗ്ഷൻ എന്ന് പറയുന്ന ജംഗ്ഷൻ വരെ രണ്ട് സൈഡിലും ഇരുവശങ്ങളിലും ഇങ്ങനെ നമ്മുടെ കൊച്ചു കടകളുണ്ടല്ലോ, കടകളിങ്ങനെ വന്നിട്ട് ഹിന്ദിക്കാരും തമിഴ് തമിഴ്നാട്ടിലുള്ള ആൾക്കാരും ഒക്കെ പല സാധനങ്ങൾ കൊണ്ടുവരും. മറ്റേ ചട്ടികൾ, നമ്മുടെ മീൻ ചട്ടികളും മറ്റേ ചെടിച്ചട്ടികളും ഒക്കെ ഒരു സെക്ഷൻ, പിന്നെ അതുപോലെ തന്നെ കരിമ്പിൻ ജ്യൂസ്, ബജികൾ, അങ്ങനെ ഇഷ് പിന്നെ നമ്മുടെ കമ്മൽ, മാല, അങ്ങനത്തേത്, പിന്നെ ഓരോ ഓരോ സാധനങ്ങൾ ഓരോ സാധനങ്ങളിങ്ങനെ രണ്ട് സൈഡിലും. എന്നാൽ ഇപ്പുറത്തെ സൈഡിലുള്ള സെയിം സാധനങ്ങൾ വിൽക്കുന്ന കട ഇപ്പുറത്തെ സൈഡിലും കാണും. അതേപോലെ ഒത്തിരി കടകളിങ്ങനെ നിൽക്കും. പിന്നെ ഓരോ ദിവസവും ഓരോ പരിപാടികൾ കാണും. പിന്നെ കാർണിവലുണ്ട്, കാർണിവൽ നടക്കാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചെറുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ ആലപ്പുഴ പിന്നെ ബീച്ച് ഫെസ്റ്റിവലാണ്. ഒരു ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്നൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ ബീച്ച് ഫെസ്റ്റിവൽ തുടങ്ങും. അവിടെ ഈ പറഞ്ഞ പോലെ തന്നെ കാർണിവൽ സെറ്റ് ചെയ്യും. പിന്നെ ഫുഡ് ഫുഡ് ഫെസ്റ്റിവൽ കാണും. അപ്പം അതൊക്കെയാണ് പെട്ടെന്ന് എനിക്ക് നൊസ്റ്റു അടിച്ചത്. ആ കാര്യങ്ങളൊക്കെ ഒരുപാട് നൊസ്റ്റു അടിച്ചു. പിന്നെ സ്കൂൾ ലൈഫിലെ കാര്യങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് അത് കയറി വന്നു കഴിഞ്ഞാൽ ക്രിസ്മസ് എന്ന് പറയുമ്പോഴത്തേക്ക് ക്രിസ്മസ് പരീക്ഷ, പിന്നെ ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ക്രിസ്മസ് വെക്കേഷൻ. അപ്പോൾ അത് കഴിഞ്ഞ് സ്കൂളിൽ പോകാനായിട്ട് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ വലിയ പരീക്ഷയായി, പിന്നെ രണ്ട് മാസം വെക്കേഷനായി, പിന്നെ അടുത്ത ക്ലാസ്സിലേക്ക് നമ്മൾ പോവല്ലേ. അപ്പം ഈ ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് പോകുന്ന ജനുവരി എന്നൊക്കെ പറയുന്നത് ഫുള്ള് ഈ ഓരോ ഡേകളാണ്. സ്പോർട്സ് ഡേ, ആനുവൽ ഡേ, പിന്നെ സോഷ്യൽ ഡേ, അങ്ങനെ പിന്നെ പിന്നെ പരീക്ഷയുടെ സമയം, അങ്ങനെ അങ്ങ് പോകും. പിന്നെ വലുതായിട്ട് ക്ലാസ് ഇല്ല. ഈ കുത്തിയിരുന്ന് പഠിച്ച് നമ്മൾ ഹോംവർക്ക് ചെയ്യുന്നത് ആ ടൈമൊക്കെ കുറവാണ്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എൻ്റെ ഇങ്ങനെ എന്താ ഒരു പെട്ടെന്നൊരു നൊസ്റ്റു അടിച്ചു. അതൊക്കെ ഇങ്ങനെ ഈ പെട്ടെന്ന് ഇവിടെ ട്രീ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അങ്ങനെ ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്താ പറയുന്നത്, ഞാനൊന്ന് സ്കൂ വീട് വരെയും സ്കൂൾ വരെയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും ഇവിടെ ഞങ്ങളുടെ ട്രീ ഏകദേശം സെറ്റായി. പക്ഷെ ഫുള്ളി സെറ്റായോ എന്ന് ചോദിച്ചാൽ സെറ്റായിട്ടില്ല. കാരണം കുറച്ചുകൂടെ ഓർണമെൻറ്റ്സ് വാങ്ങിക്കണം, പിന്നെ ഒരു സെറ്റ് ലൈറ്റും കൂടെ വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞാലേ കംപ്ലീറ്റ് ആയിട്ട് ട്രീ സെറ്റാവത്തുള്ളൂ. എന്നാലും ഞങ്ങളൊരു ട്രീ വെച്ചു. അത് വിശാലിൻ്റെ ആഗ്രഹം പോലെ തന്നെ ഒരു ഒറിജിനൽ ട്രീ തന്നെ സെറ്റ് ചെയ്തു. അപ്പം ഇത് അവനെ കാണിച്ചപ്പോൾ, നീലനെ കാണിച്ചപ്പോഴത്തേക്കും അവൻ ഒരുപാട് എന്താ ഇഷ്ടപ്പെട്ടു. അവനും ട്രീ വന്നിട്ട് കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ട്രീ ആദ്യം ഇങ്ങനെ എന്താ സംഭവം എന്നൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് അവനും അത് ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ട്രീ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണം. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.